സ്ത്രീയാണ്, നിനക്ക് എന്തറിയാം?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏഴുപേര് എന്നെ അവഗണിച്ചെന്നേ.
ഏ.
എനിക്ക് അന്ന് ഉറക്കം പോലും വന്നില്ല. ഈ പറഞ്ഞ എ റഹീം പോലും മേയറായ ഒരു പെൺകുട്ടിയെ അവൾ ഇവൾ എന്നൊക്കെയാണ് പറഞ്ഞത്. ക്രിമിനാലിറ്റിക്ക് പോകുന്ന സ്ത്രീകൾക്കും ഈ ഒരു പ്രവണതയുണ്ട്. അവർ ഏതോ തരത്തില് അവർ ഹരാസ് ചെയ്യപ്പെട്ട് ഒരു ഒരു വെഞ്ചിയൻസ് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അവരാണ് അതിനകത്ത് നിന്ന് തിരിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റാഗിങ് മെന്റാലിറ്റി.
ആ.
പെൺകുട്ടി ഏലിനേറ്റ് ചെയ്ത് അവിടെ വന്ന് പേടിയാണ്, അത് പേടിയാണ്, ഇത് പേടിയാണ്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെ സാറ്റിസ്ഫൈ ചെയ്യണം, ഇവരെ സാറ്റിസ്ഫൈ ചെയ്യണം, സ്വന്തം കാര്യം ചിന്തിക്കാൻ പോലും പറ്റാതെ വരും.
ഉം.
ഒരു വല്ലാത്ത മാനസികാവസ്ഥയാകുമ്പോ അവരുടെ മനസ്സിലുള്ള ഒരു ക്രിമിനാലിറ്റി വരും.
ഉം.
എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇവിടെ നിന്ന് പറിച്ചെടുത്തോണ്ട് പോകാമെന്നുള്ള. അമ്മ എന്ന് പറയുമ്പോ അതിനെ ഒരു ഒരു ദൈവതുല്യമായിട്ട് കാണുന്ന, ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ കാണരുത് അമ്മയെ.
ഉം.
അങ്ങനെ കാണുന്നത് കൊണ്ട് എന്താന്ന് വെച്ചാല് ആ അമ്മയ്ക്ക് അത് ദോഷം ചെയ്യുന്നേ ഉള്ളൂ.
ഉം. ഉം. ഏതൊരു രാഷ്ട്രീയം, ഇപ്പൊ ബി ജെ പി ആവട്ടെ, മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിം ലീഗ് ആവട്ടെ, സി പി എമ്മോ കോൺഗ്രസോ ആവട്ടെ, ഈ പറഞ്ഞതുപോലെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമില്ല. സംവരണം എന്നതിന്റെ പേരിൽ ഒന്നോ രണ്ടോ സീറ്റ് അവർക്ക് മത്സരിക്കാൻ കൊടുക്കുന്നു എന്നുള്ള അല്ലാതെ അവർക്കൊരു ഓ, പിന്നെ എന്താണ്, അവർക്ക് കൂടുതൽ അവസരങ്ങൾ കിട്ടുന്നില്ല. ഈ പറഞ്ഞതുപോലെ ഏതൊരു രാഷ്ട്രീയ പാർട്ടി എടുത്താലും ഒരു കഴിവുമില്ലാത്ത ഈ പുരുഷന്മാരെക്കാളും അതിനെ നയിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന, ഉദാഹരണത്തിന് ഞാനൊരു ഉദാഹരണം പറയാം, എനിക്ക് പെട്ടെന്ന് മനസ്സിൽ വന്നൊരു കാര്യം പറയാം. ബി ജെ പിയുടെ കാര്യം തന്നെ എടുത്തു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുമ്പോൾ വളരെ നന്നായിട്ട് സംസാരിക്കാനും ആളു ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്യാനും ഒക്കെ കഴിവുള്ളൊരു നേതാവാണ്. പക്ഷെ അവരെ തന്നെ ഈ പറഞ്ഞതുപോലെ ഒതുക്കി ചവിട്ടി താഴ്ത്തിയിരിക്കുകയാണ്.
സ്വാഭാവികമാണ് കേരളത്തിൽ ഇതൊക്കെ സ്വാഭാവികമാണ്.
ആ.
എന്താന്ന് വെച്ചാല് ഇവിടെ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ അവർക്കൊരു അലങ്കാരമായിട്ട് അവരുടെ പാർട്ടി ഫംഗ്ഷനിലൊക്കെ നല്ല കളർഫുൾ ആയിട്ട് വന്നിരിക്കാനുള്ള ഒരാളും സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കാനും, നമ്മള് സ്വിച്ച് ഇട്ടാൽ വർക്ക് ചെയ്യുന്ന പോലെ, അത് ബി ജെ പി എന്നല്ലെന്നേ, അത് കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, മുസ്ലിം ലീഗിലുണ്ട്, എല്ലാവർക്കും ഇടയിലും ഈ ഒരു ചിന്തയാണ്. അവിടെയുള്ളവരെല്ലാം പുരുഷന്മാർ തന്നെയല്ലേ, സ്ത്രീകൾക്ക് അതൊക്കെ മതി.
ഉം. ഉം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, നമ്മുടെ പോപ്പുലേഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ കൂടുതലുള്ള സ്ത്രീകളല്ലേ?
തീർച്ചയായിട്ടും
അപ്പൊ നമുക്കൊരു എഴുപത് എം എൽ എമാരെങ്കിലും വേണ്ടേ?
വേണം.
ഏഹ് വേണോ വേണ്ടേ?
ആ, അത് വേണം.
അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇവിടെയുള്ള എല്ലാ സ്ത്രീകളും ചിന്തിക്കുകയാണ് കേരളത്തിലെ. അത് ശരിയല്ലല്ലോ, നമ്മുടെ റെപ്രസെന്റേഷൻ ശരിക്കും ഇല്ലല്ലോ.
ഉം.
ഒരു പവർ സെന്ററിൽ റെപ്രസെന്റേഷൻ ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഡിസിഷൻ മേക്കിങ്ങിൽ നമുക്ക് ഫേവർ ആയിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ.
ആ, പറ്റുള്ളൂ.
ഞാനൊരു വലിയൊരു പോളിസി മേക്കിംഗ് ബോഡിയിൽ ഇരിക്കുമ്പോഴേ ഒരു I A S ഓഫീസറിനെയാണ് ഏൽപ്പിച്ചിരുന്നത്, എന്തൊക്കെ പോളിസിയാണ് അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന്.
ഉം.
അപ്പൊ അദ്ദേഹം കൊണ്ടുവന്നപ്പോ വുമൻ എംപവർമെന്റിനെ കുറിച്ച് എന്താണ് ചെയ്തത് എന്ന് ഞാൻ എണീറ്റ് ചോദിച്ചു, എന്ത് പോളിസീസ് ഒക്കെയാണ്.
ഉം.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് നമ്മൾ she toilets ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറെ ഹോസ്റ്റൽസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
നമ്മൾ അത് വിഭാവനം ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
അപ്പൊ ഞാൻ ചോദിച്ചു, വുമൻ എംപവർമെന്റ് എന്ന് പറഞ്ഞാൽ she toilets ആണോ, അല്ലെങ്കിൽ എവിടെങ്കിലും പോയാൽ താമസിക്കുന്ന ഹോസ്റ്റൽസ് ആണോ വിമൻ എംപവർമെന്റ്?
ഉം.
അപ്പൊ അദ്ദേഹത്തിനെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. അദ്ദേഹം ഒരു അച്ഛൻ എന്നുള്ള മനോഭാവത്തില് പെൺകുട്ടികൾ സേഫ് ആയിട്ട് പോകണം, എവിടെയെങ്കിലും യാത്ര ചെയ്താൽ താമസിക്കാൻ ഒരു സേഫ്റ്റി ഉണ്ടാവണം, ബാത്റൂം അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ അവർക്ക് ഒരു സേഫ്റ്റി ഉണ്ടാവണം.
ഉം, ഉം.
അതാണ് ഒരു അച്ഛന്റെ മനം.
അത്
അതേ നേരത്ത് അവിടെ ഒരു സ്ത്രീയാണ് ആ പോളിസി മേക്കിങ്ങില് ബോഡിയിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് എന്തൊക്കെയാണ് വുമനെ നമ്മൾ ഒരിക്കലും വുമനെ നിങ്ങൾ എന്തെങ്കിലും കൊടുത്ത് അവരെ രക്ഷപ്പെടുത്താന്ന് വിചാരിക്കും, അവരെ എംപവർ ആക്കണം.
ഉം.
മീൻസ് അവരെ ഏബിൾ ആൻഡ് എംപവർ ആക്കണം.
അല്ല, അത് മാത്രമേ മാർഗമുള്ളൂ. ടീച്ചർ പറയുന്ന പോലെ അത് മാത്രമേ മാർഗമുള്ളൂ. അല്ലാതെ അവർക്ക് ആ ആനുകൂല്യം കൊടുക്കണം, ഈ ആനുകൂല്യം കൊടുക്കണം, അത് ഒരു ഔദാര്യമല്ലേ?
ആ ആനുകൂല്യങ്ങളുടെ ഒന്നും ആവശ്യമില്ല, അത് ഒരിക്കലും ചെയ്യരുത്.
അത് അവർക്ക് കൊടുക്കണം.
പെണ്ണിന് നിങ്ങൾ അവൾ തനിയെ ആ നിങ്ങളൊരു തനി റൂം അല്ലെങ്കിൽ ഒരു ഹോസ്റ്റൽ പണിയുന്നതിനെക്കാട്ടിലും മറ്റുള്ള എല്ലാവരുടെ കൂടെ പോയി താമസിക്കുമ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അത് എങ്ങനെ അതിജീവിക്കാൻ അവളെ പ്രാപ്തരാക്കുക എന്നുള്ള രീതിയിൽ നിങ്ങൾ ചെയ്യുമ്പോഴാണ്
ആ അത് സ്ത്രീക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതാകുന്നത് ആകുന്നത്
സ്ത്രീക്ക് വേണ്ടി എന്ന് ആവുന്നത്. അപ്പൊ അത് അത് മനസ്സിലാക്കണമെങ്കിൽ ആ ഒരു പോളിസി മേക്കിംഗ് ബോഡിയിൽ ഒരു വുമൻ ഉണ്ടായിരിക്കണം.
ആ ഉണ്ടായിരിക്കണം. ഉം.
മനസ്സിലായ?
അല്ല, തീർച്ചയായിട്ടും അത് തന്നെയാണ് അത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിന് മാറ്റം വരില്ലല്ലോ.
അത്രേ ഉള്ളൂ.
എങ്ങനെ മാറ്റം വരും?
വരില്ല.
ഉം.
എന്താ വെച്ചാല് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരു ഒരു ബോർഡ് ഓഫ് സ്റ്റഡീസ് കമ്മിറ്റിയിലുണ്ടായിരുന്നു. അപ്പോ ഏഴുപേരും തെറ്റായിട്ട് ഒരു തീരുമാനമാണ് എടുത്തത്.
ഉം.
അതായത് തമിഴ് എം എ സബ്ജക്ട് പഠിപ്പിക്കുന്നതിനെ ഒരു ഇംഗ്ലീഷ് ബുക്ക് ഡീറ്റെയിൽ സ്റ്റഡിയിൽ വെച്ചു.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞു ആ കോൺസെപ്റ്റ് തന്നെ തെറ്റ്. ഒരു എം എ ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് തമിഴ് ബുക്ക് കൊണ്ടുപോയി നിങ്ങൾ ഡീറ്റെയിൽ സ്റ്റഡി റെഫറൻസ് വെക്കാം, ഡീറ്റെയിൽ സ്റ്റഡി വെക്കാമോ?
ഉം. ഉം. ഉം.
സ്ത്രീയാണ്, നിനക്ക് എന്തറിയാം?
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏഴുപേര് എന്നെ അവഗണിച്ചെന്നേ.
ആ.
എനിക്ക് അന്ന് ഉറക്കം പോലും വന്നില്ല. ഞാൻ രണ്ടാമത് പോയി ഫാക്കൽറ്റിയിൽ കംപ്ലൈന്റ് ചെയ്തു, ഇത് തെറ്റാണ്, വെളിയിൽ ആരെങ്കിലും കണ്ടല്ലേ യൂണിവേഴ്സിറ്റിയിൽ ഡീറ്റെയിൽ സ്റ്റഡിയിൽ ഇംഗ്ലീഷ് ആണോ എം എ തമിഴിന് പഠിപ്പിക്കുന്നത്?
ഉം. പഠിപ്പിക്കുന്നത് ആ.
അപ്പോ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾക്കൊന്ന് തലയ്ക്ക് സുഖമില്ലേ എന്ന് അവരെ വിളിച്ച് ചോദിച്ചു.
ഉം.
മനസ്സിലായി?
ഉം.
അപ്പോ സാധാരണ അത് പ്രതികരിക്കാതെ എനിക്കെന്താ എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ അത് അങ്ങ് പോയത് തന്നെ എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളിലും നമ്മളൊരു പുതിയതായിട്ട് ഞാനൊരു ലിറ്റററി തിയറി പ്രൊപ്പൗണ്ട് ചെയ്തു.
ഉം. ഉം.
ലിറ്റററി തിയറി പ്രൊപ്പൗണ്ട് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ കാര്യം, ഞാൻ സ്വന്തമായിട്ട് സ്വയം പുകഴ്ത്തലല്ല.
ഉം.
പക്ഷെ ഞാനൊരു വുമൻ ആയതുകൊണ്ട് മാത്രം ആ തിയറിയെ മൊത്തം അവഗണിച്ചു.
ഉം.
പക്ഷേ സുമേഷ് എഴുതി വെച്ചോ, ആ നാളെ ഒരു കാലത്ത് അത് ഭയങ്കര വാഴ്ത്തപ്പെടുന്ന ഒരു സംവിധാനമായിട്ട് അത് മാറും, എനിക്ക് ഉറപ്പുണ്ട്.
മാറും, മാറട്ടെ, അങ്ങനെ മാറും.
അത്ര ഒരു ഒരു കാലിബറുള്ള ഒരു ഒരു തിയറിയാണത്. അത് ഞാനൊരു വുമൻ ആയതുകൊണ്ട് മാത്രമാണ് അതിനെ അവഗണിച്ചത്. അപ്പൊ എന്ന് പറഞ്ഞിട്ട് അക്കാഡമിക് ആവട്ടെ, പൊളിറ്റിക്കൽ ആവട്ടെ, ബാക്കി ഏത് സംവിധാനത്തിലാവട്ടെ, വുമൻ എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തുന്ന ഒരു മനോഭാവം നമ്മുടെ ആൾക്കാരിൽ നിന്ന് മാറിയാൽ മാത്രമേ ഈ പറഞ്ഞ, അല്ലെങ്കിൽ ഈ ഇവര് പറഞ്ഞതുപോലെ കുറെ പേര് ഗോഡ് ഫാദർ ആയിട്ട് വരും അവരെ സംരക്ഷിക്കാനായി.
ഉം. സംരക്ഷിക്കാനായിട്ട്. അതെ. ആ.
അവർ യഥാർത്ഥ ദ്രോഹിക്കുകയാണ് ചെയ്തത്.
ഉം.
എന്താ ഈ പറഞ്ഞ എ റഹീം പോലും മേയറായ ഒരു പെൺകുട്ടിയെ അവൾ ഇവൾ എന്നൊക്കെയാണ് പറഞ്ഞത്.
സംബോധന ചെയ്തത്. അതെ.
എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ മനോഭാവത്തില് ആ പെൺകുട്ടിയെ കുറിച്ചുള്ള വിചാരം എന്താണ്?
ആ.
അതെ അതെ
ഓക്കെ, ഒരു നഗരമാതാന്നല്ലേ പറയുന്നത്. അപ്പൊ അവരെ കുറിച്ച് പുള്ളിക്കാരൻ പറഞ്ഞ അവൾ ഇവൾ എന്ന് പറഞ്ഞാൽ ആ അദ്ദേഹത്തിന്റെ മനസ്സിൽ വെറും അവൾ ഇവളാണ്.
അതെ
മനസ്സിലായ?
അതുകൊണ്ടായിരിക്കണം അത് പബ്ലിക്കായിട്ട് പോലും അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ അതുപോലൊരു
മാധ്യമങ്ങൾക്ക് ഫ്രണ്ട്ഷിപ്പ് കാണാം, വേറെ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഒരു പൊതു സ്ഥലത്ത് വെച്ച് സംസാരിക്കുമ്പോ അങ്ങനെ പറയാൻ കൊള്ളാമോ?
ശരിയല്ല.
ആ അത് അതാണ് അതാണ് അവരുടെ സൈക്കോളജിക്കൽ സ്റ്റാൻഡ്. ഒരു പെൺകുട്ടിയാണെങ്കിൽ ഞങ്ങൾ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞങ്ങൾ അവളെ വന്ന് സംരക്ഷിക്കും, മനസ്സിലായി?
ആ എന്നാ എന്നുള്ള ആ അതെ ആ പക്ഷെ അത് അതിന് ഒരു പരിധി വരെ നമ്മുടെ നിയമവും കാരണക്കാരാകുന്നില്ലേ?
അവളെ വന്ന് സംരക്ഷിക്കും, ആ ഒരു നിലപാടാണ്.
കാരണം ഫോർ നയൻറ്റി എയ്റ്റ് എ സ്ത്രീധന ഗാർഹിക പീഡന നിരോധന നിയമം, അങ്ങനെ ഒരു നിയമത്തിന്റെ ആവശ്യമുണ്ടോ ടീച്ചറെ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിൽ ഒരു ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർക്ക് വേർപിരിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർക്ക് മറ്റൊരു സംവിധാനത്തിലേക്ക് വന്നൂടെ? എന്തിനാണ് ഫോർ നയൻറ്റി എയ്റ്റ് എ പോലൊരു നിയമ സംവിധാനം?
Okay, four ninety eight A എന്ന് പറയുന്നത് കല്യാണം കഴിച്ചു പോകുന്ന ഒരു കുട്ടിക്ക് ഉണ്ടാവാൻ പോകുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് വന്ന ഒരു പ്രൊട്ടക്റ്റീവ് ഒരു റൂളാണ്.
പക്ഷെ അത് മിസ്യൂസ് ചെയ്യുന്നു എന്ന് കണ്ട് സുപ്രീം കോടതി തന്നെ അതിനൊരു തിരുത്തൽ വരുത്തിയിട്ടുണ്ട്.
ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ ആ നിയമത്തെ മാറ്റുന്നതിന് മുമ്പ് അതിലൊരു മാറ്റം വരുത്തണം എന്നുണ്ടെങ്കിൽ ഈ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ചെടിയല്ല, അവര് മരമാണ്. മരത്തിനെ പിഴുത് എന്തിനാ ഇനിയൊരിടത്ത് നെട്ടുവെക്കുന്നേ?
ഉം.
ഓക്കെ, അപ്പൊ ഈ കെട്ടിക്കൊണ്ട് പോവുക എന്നുള്ളൊരു കോൺസെപ്റ്റ് തെറ്റാണ്.
ആ
നിങ്ങൾ യഥാർത്ഥത്തിൽ ഞാൻ ഇത് പറയുന്നത്, ഞാൻ ട്രൈബൽ ലൈഫിൽ ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ള പത്ത് വർഷം ഞാൻ ട്രൈബ്സിന്റെ ഇടയിൽ അവരുടെ ജീവിത രീതിയൊക്കെ കണ്ട് വളർന്ന ആളാണ്.
ആ
നമ്മൾ പറയുന്ന അവർക്ക് വിവരമില്ല, പഠിത്തമില്ല എന്നൊക്കെ. പക്ഷെ അവരുടെ ഒരു ട്രൈബിൽ അവിടെ പോലും ഒരു കൂട്ടുകുടുംബ സംവിധാനം കാണത്തില്ല. കല്യാണം കഴിച്ചാൽ പിറ്റേ ദിവസം ഒരു ചെറ്റക്കുടിലെങ്കിലും താമ അവിടെ തന്നെ താമസിപ്പിക്കണം.
താമസം മാറ്റും.
മനസ്സിലായോ? അവര് പറയുന്ന അതിനെ റീസൺ, ആ പെൺകുട്ടി എങ്ങനെയാണോ പുറത്തുനിന്ന് വരുന്നത് അതുപോലെ ഇവനും പുറത്തുനിന്ന് പോണം. അപ്പൊ രണ്ടുപേരും ആകെ ആദ്യം കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് രണ്ടുപേരും കോംപ്രമൈസിൽ വരും. ഇവിടെ ആകുമ്പോ ആൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ കുറെ പേരുണ്ട്.
ആ
പെൺകുട്ടി ഏലിനേറ്റ് ചെയ്ത് അവിടെ വന്ന് പേടിയാണ്, അത് പേടിയാണ്, ഇത് പേടിയാണ്, അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും, അവരെ സാറ്റിസ്ഫൈ ചെയ്യണം, ഇവരെ സാറ്റിസ്ഫൈ ചെയ്യണം, സ്വന്തം കാര്യം ചിന്തിക്കാൻ പോലും പറ്റാതെ വരും. ഒരു വല്ലാത്ത മാനസികാവസ്ഥയാകുമ്പോ അവരുടെ മനസ്സിലുള്ള ഒരു ക്രിമിനാലിറ്റി വരും, എങ്ങനെയെങ്കിലും പ്രശ്നം ഉണ്ടാക്കി ഇവിടെ നിന്ന് പറിച്ചെടുത്തോണ്ട് പോകാന്നുള്ളത്.
അത് അത് ടീച്ചർ സമ്മതിക്കുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും അത് ആരായാലും വരുന്നേ, അത് ആരായാലും വരും.
ആ ആ
എന്താണ് അവരവരുടെ നിലനിൽപ്പാണല്ലോ മനുഷ്യരെല്ലാവർക്കും വേണം.
പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ പെൺകുട്ടിക്ക് ഇപ്പൊ ഒരു വിവാഹം വേണ്ട എന്നാണെങ്കിൽ ആ പെൺകുട്ടിക്ക് തീർച്ചയായിട്ടും മാതാപിതാക്കളോട് പറയാം എനിക്ക് വിവാഹം വേണ്ട.
അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിസ്സാരമല്ല. ഒരു പെൺകുട്ടിക്ക് വിവാഹം വേണ്ടാന്നൊരു തീരുമാനം എടുക്കാനുള്ള അവകാശം പോലും അവർക്കില്ല. അവരുടെ അച്ഛൻ, അമ്മ, വീട്ടുകാര്, കുടുംബക്കാര് എല്ലാവരും ഇരുപത്തിനാല് മണിക്കൂറും അവളൊരു ബേർഡൻ ആയിട്ട്, ഓ നീ ഒരു നിന്നെ ഒന്ന് ആരുടെങ്കിലും കയ്യിൽ പിടിച്ചു കൊടുത്തിട്ട് വേണം നമ്മളൊന്ന് കണ്ണടയ്ക്കാൻ, എന്തോ അവർക്ക് സ്വസ്ഥമായിട്ട് ശ്വാസം പോലും വിടാൻ പറ്റാത്ത.
പക്ഷെ പക്ഷെ അങ്ങനെ വരുമ്പോ മറുഭാഗത്ത് ഒരു പുരുഷനാണ്, ഒരു പുരുഷൻ അവന്റെ ഫാമിലി, അവന്റെ പേരൻസ്.
അപ്പൊ ആ കുട്ടിക്കും പെൺ ഫാമിലി ഇല്ലേ?
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഈ പെൺകുട്ടി ഇങ്ങനെയാണെങ്കിൽ ഒരു മറ്റൊരു വീട്ടിലേക്ക് ടീച്ചർ പറയുന്നത് പോലെ പറിച്ചു നടുകയാണ്. ഇപ്പൊ ഞാൻ പറിച്ചു നടുമ്പോൾ ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ കേസുകളുടെ ഹിസ്റ്ററി നമ്മളെടുത്ത് പരിശോധിച്ചാൽ മനസ്സിലാവും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിവാഹമോചനം രജിസ്റ്റർ ചെയ്യപ്പെടുന്ന സംസ്ഥാനം കേരളമാണ്, ഏറ്റവും കൂടുതൽ. അത് മാത്രമല്ല, ഇതിൽ കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷങ്ങൾക്കുള്ളിലാണ് ഏറ്റവും കൂടുതൽ വിവാഹമോചനങ്ങൾക്കായി പോകുന്നത്. അപ്പോൾ ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ അവർ ചാർജ് ചെയ്യുമ്പോൾ തന്നെ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യം, പേരൻസ്, അവരുടെ ഈ വരന്റെ അച്ഛൻ, അമ്മ, അവന്റെ സഹോദരങ്ങൾ, അവന് അവന്റെ കുടുംബമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന അയൽപ്പക്കക്കാരാണെങ്കിൽ അവരെ പോലും ഇതിൽ പ്രതിയാക്കുന്ന ഒരു പ്രവണതയുണ്ട്. ആ പ്രവണത തെറ്റല്ലേ?
ഒരിക്കലുമല്ല, തെറ്റല്ല. നിങ്ങൾ മനസ്സിലാക്കുക, ആ ഒരു പെൺകുട്ടിയെ നിങ്ങൾ പുതിയൊരു വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്.
ആ ശരി.
ആ കൊണ്ടുപോകുമ്പോ ഈ കുട്ടി വേറെ ഒരു കൾച്ചറിൽ വേറെ ഒരു സംവിധാനത്തിൽ വളർന്ന ഒരു കുട്ടിയാണ്. അപ്പൊ ഈ കുട്ടിക്ക് ഈ പയ്യനെ ഒരുപാട് സ്വപ്നവുമായിട്ടാണ് പോകുന്നത്. പക്ഷേ ഈ പയ്യന് അതേ രീതിയിൽ അവർക്ക് തിരിച്ചു കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. എന്താ വെച്ചാൽ അവൻ ആൾറെഡി കണ്ടീഷൻഡാണ്. ആ കുടുംബത്തിലെ ഒരു മകനാണ്, ചെറിയച്ഛനാണ്, വലിയച്ഛനാണ്, മനസ്സിലായോ?
ഉം
അപ്പൊ അവരുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ച് ആകെ കൂടി അവനെ അവഗണിക്കാൻ പറ്റുന്നത് ഈ പെണ്ണിനാണ്.
ഉം
ബാക്കിയുള്ള ആരെയും അവ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അവനും കണ്ടീഷൻഡാണ്.
പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കേസുകളിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കേസുകളിലും ഈ ഫോർ നയൻറ്റി എയ്റ്റ് എ കേസുകളിൽ പിന്നെ വെറുതെ വിടുകയാണ് പതിവ് പ്രതിസ്ഥാനത്തുള്ളവരെ. എന്തുകൊണ്ടാണ്?
അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അതെന്തുകൊണ്ട് ആ സ്ഥാനത്തിലിരിക്കുന്നവരും പുരുഷനാണ്, ജഡ്ജും പുരുഷനാണ്.
അല്ല, സ്ത്രീ കുടുംബ കോടതിയിൽ ജസ്റ്റ് ജഡ്ജി സ്ത്രീ ആയിട്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അനി പുരുഷനാണെന്നിരിക്കട്ടെ, എങ്കിലും നമ്മുടെ നിയമസംഹിതയിൽ പറയുന്ന കാര്യങ്ങളല്ലേ അവർക്ക് ചെയ്യാൻ കഴിയൂ.
അങ്ങനെയാണെങ്കിൽ പിന്നെ കേസ് രജിസ്റ്റർ ചെയ്യണ്ടല്ലോ.
ആ
ഞാൻ പറയുന്നത് നമ്മുടെ സിസ്റ്റങ്ങളൊക്കെ ഒന്ന് മാറ്റണമെന്ന്.
തീർച്ചയായിട്ടും ടീച്ചർ പറഞ്ഞ ഒരു ഒരു
മാറ്റണം. എന്താണെന്നറിയാമോ, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോ എനിക്ക് രണ്ട് ആൺകുട്ടികളുണ്ട്. ഞാൻ ഇപ്പോഴേ അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, അവർ ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണ്. നാളെ നിങ്ങൾ കല്യാണം കഴിച്ചാൽ പെൺകുട്ടി ഇവിടെ വീട്ടിൽ കൊണ്ടുവരണമെന്നല്ല, എങ്ങനെയാണോ പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് അതേപോലെ നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോക്കണം.
തീർച്ചയായിട്ടും അതെ. ആ ആ
വേറൊരിടത്ത് നിങ്ങൾ പോയി താമസിക്കുക. അപ്പൊ അവിടെ നമ്മുടെ എന്തായാലും നമ്മള് മക്കൾ, മകനാണ്, അവന് ഇങ്ങനെ ചെയ്യണം എന്നൊരു പ്രതീക്ഷ ഉണ്ടാവും.
ഉം
അപ്പൊ അത് മറ്റു കുട്ടിക്ക് എന്താ പറയാ, ദോഷമായി മാറുന്നേ.
ഉം
എത്രയായാലും എനിക്ക് നന്നായിട്ട് അറിയാം, എന്റെ ജീവിതത്തില് ഞാൻ ഇത് പ്രാക്ടിക്കൽ ചെയ്ത് നോക്കിയത്. ഞങ്ങൾ രണ്ടുപേരും പ്രേമിച്ച് കല്യാണം കഴിച്ചവരാണ്, ഞാനും എന്റെ ഹസ്ബൻഡും.
ഉം ഉം ഉം
ഞാൻ പാലക്കാടും അദ്ദേഹം തിരുവനന്തപുരവുമാണ്.
ഉം ഉം
കല്യാണം കഴിക്കാമെന്ന് തീരുമാനിച്ചപ്പോ ഞാൻ വെച്ച ഒരേ ഒരു റിക്വസ്റ്റ് ഇത്രയേ ഉള്ളൂ, ഞാൻ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നത് അതുപോലെ നിങ്ങളും പുറത്തിറങ്ങി.
ഉം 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 അംഗീകരിക്കാൻ പറ്റുമെങ്കിൽ അംഗീകരിച്ചാൽ മതി.
എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ഇനി ഒരു വേറൊരു വീട്ടിൽ പോയി എല്ലാവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഞാൻ ചെയ്താലേ പിന്നെ ഞാൻ എന്ന് പറയുന്ന ഒരാൾ ഇല്ലാതായി പോകും.
ആ ആ ഉം തീർച്ചയായിട്ടും. ഉം
പിന്നെ നമ്മൾ മൊത്തം അവരെ എല്ലാം സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ടിരിക്കണം.
ഉം
ആ, പിന്നെ ഒരിക്കലും നമുക്കൊരു നിലപാടെടുക്കാനൊന്നും പറ്റില്ല.
ഉം.
അപ്പൊ അദ്ദേഹം അതിനൊരു തീരുമാനം എടുക്കാൻ കുറെ വൈകി.
ഉം.
ഞങ്ങൾ ഒരു വർഷത്തോളം കാത്തിരുന്നു അതിന്.
ആ.
ഞാൻ പറഞ്ഞു താമസിച്ചാലും കുഴപ്പമില്ല, അതിനുള്ളൊരു മൈൻഡ് സെറ്റ് വന്നതിന് ശേഷം നമ്മൾ കല്യാണം കഴിക്കാം.
ആ.
അതിനുശേഷമാണ് ഞങ്ങൾ രജിസ്റ്റർ മാരേജ് രണ്ട് വീട്ടുകാരെ സമ്മതിച്ചത്.
പക്ഷെ ആ തീരുമാനം തെറ്റായി, ആ തീരുമാനം ശരിയാണോ തെറ്റാണെന്ന് ഇപ്പൊ പറയാൻ കഴിയും?
ഇപ്പോഴും അദ്ദേഹം തന്നെ, അന്നും എനിക്ക് ഈ ഉറപ്പായിട്ടും ഈ തീരുമാനം നന്നാവുമെന്ന് എനിക്കറിയാമായിരുന്നു.
ആ.
അദ്ദേഹത്തെ തിരിച്ചായിരുന്നു, ഒരു മോനായിരുന്നു, മൂന്ന് പെൺകുട്ടികളും ഒരു മോനായിരുന്നു.
ആ. ആ.
അപ്പൊ ആദ്യം കുറച്ച് ദിവസം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷെ ഇപ്പൊ അദ്ദേഹം പറയുന്നത് ഇപ്പോഴും എന്റെ മദർ ഇൻ ലോ ഒക്കെ നല്ലൊരു റിലേഷൻഷിപ്പാണ്.
ഉം.
ആ പറയുന്ന അന്ന് നമ്മൾ എടുത്ത തീരുമാനം വളരെ നല്ലതാണെന്ന് എന്റെ ഹസ്ബൻഡ് പറയാറുണ്ട്.
അല്ലെ, ടീച്ചർ പറഞ്ഞത് ശരിയാണ്. വളരെ തീർച്ചയായിട്ടും നമ്മളൊരു വിവാഹം കഴിയുന്നതോടുകൂടി ഒരു പുരുഷനും സ്ത്രീ, അത് ഞാൻ ഇപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചത്. അപ്പോൾ നമ്മൾ മാറി താമസിക്കണം. കാരണം അതിപ്പോ പയ്യന്റെ വീട്ടുകാരായിരുന്നാലും ശരി, ഇപ്പൊ എല്ലാവരും ജോലിയുള്ളവരാണല്ലോ. ഒരു വീടിന് റെന്റിനെങ്കിലും ഒരു വീടെടുത്ത് മാറ്റി മാറി താമസിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന വിവാഹമോചന കേസുകളുടെ നിരക്ക് കുത്തനെ താഴുമെന്നാണ്.
സത്യം ഞാൻ പറയട്ടെ, ഞാൻ ഞങ്ങളുടെ പേഴ്സണൽ ലൈഫ് പറയുകയാണെങ്കിൽ അദ്ദേഹം വളരെ എന്താ തപസ്സിരുന്നൊക്കെ പ്രസവിച്ച ഒരു മോനായിരുന്നു.
ആ.
അപ്പൊ ഞങ്ങള് തനിയെ താമസിച്ച് തുടങ്ങിയപ്പോഴേ മീൻ വാങ്ങിക്കാൻ പോണം, മാർക്കറ്റിൽ പോയി മീൻ വാങ്ങിക്കണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനോ മീനോ, അതെങ്ങനെ പോസിബിൾ ആവും, അല്ലെങ്കിൽ നമ്മൾ മീൻ കഴിക്കണ്ടെന്ന് വെക്കാം. അപ്പൊ അദ്ദേഹം പറഞ്ഞ വാങ്ങിക്കല്ലേ. അപ്പൊ അദ്ദേഹം ആ വാങ്ങിക്കാം.
ഗത്യന്തരമില്ലാതെ പോവേണ്ടി വന്നു.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ. അപ്പൊ അദ്ദേഹം വാങ്ങിച്ചു. ഇന്ന് വളരെ ഉത്തര അവരുടെ സിസ്റ്റേഴ്സിന്റെ ഇടയിലും അല്ല മൂത്ത ചേച്ചിമാരാണ്, അവരെല്ലാം അന്തം വിടും. അയ്യോ ഇത് ഉണ്ണിയാണോ, ഉണ്ണി എന്നാണ് വീട്ടിലെ പേര്, അയ്യോ ഉണ്ണിയാണോ, ഇത്ര ഉത്തരവാദിത്തമുള്ളൊരു പയ്യനോ?
അല്ല, ഇപ്പൊ ശീലമായി.
ഇല്ല, ഇപ്പൊ എല്ലാം ശീല. അത് മാത്രമല്ല, ഇപ്പൊ അവര് ചേച്ചിമാര് തന്നെ അദ്ദേഹത്തിനെ കളിയാക്കാൻ, നീ കാരണവരാണോടാ. എന്താ വെച്ചാലേ നമുക്ക് ഉത്തരവാദിത്തങ്ങളും റെസ്പോൺസിബിലിറ്റി വരുമ്പോ നമ്മൾ അതനുസരിച്ച് വളരുന്നേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മനസ്സിലായി. അതേ സമയത്ത് ഞാൻ അവരുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ പോയി മീൻ വാങ്ങിച്ചിട്ട് വന്ന് പറഞ്ഞാൽ അതായിരിക്കും ഏറ്റവും വലിയ പ്രശ്നം.
തീർച്ചയായിട്ടും അതെ അതെ, അത് മറ്റേ ഇൻസൾട്ട് ചെയ്യുന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും.
മനസ്സിലായി? അതാണ് ഞാൻ എപ്പോഴും പെൺകുട്ടികളുടെ അടുത്ത് ഉപദേശിക്കുന്നത്, നിങ്ങൾ സ്ത്രീധനം ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങനത്തെ അതിനെക്കാട്ടിലും ആകെ വെക്കുന്ന ഒരു ഡിമാൻഡ്, നിങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് അതുപോലെ നിങ്ങൾ പുറത്തിറങ്ങുക എന്ന് അച്ഛനമ്മമാർ തന്നെ വിചാരിക്കുകയാണെങ്കിൽ ആ റിലേഷൻ നല്ലതായിരിക്കും.
അല്ല ടീച്ചറെ, അത് അവിടെ അവിടെ അവിടെയുണ്ടൊരു പ്രശ്നം. കാരണം സ്ത്രീധനം കൊടുക്കരുത്, വാങ്ങുന്ന വാങ്ങരുത്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണെന്നാണ് നമ്മുടെ നിയമം പറയുന്നത്. പക്ഷേ ഫാമിലി കോർട്ടിൽ ചാർജ് ചെയ്യുന്ന കേസുകളിൽ പറയുന്നത് ഞങ്ങൾ വിവാഹ സമ്മാനം, അത് പറയുന്നത് വിവാഹ സമ്മാനം എന്നാണ്. സ്ത്രീധനം എന്നവിടെ പറയില്ലല്ലോ. ഇത്ര പണം കൊടുത്തു, ഇത്ര പണം കൊടുത്തു എന്നൊക്കെയുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പെൺകുട്ടികളുടെ മാതാപിതാക്കളും കുറ്റക്കാരല്ലേ?
ഞാൻ പറയട്ടെ, ഈ സ്ത്രീധനം എന്നുള്ള വാക്കിനോടും അത് ഉണ്ടാക്കുന്ന ഒരു ആഘാതമൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഞാൻ എതിർപ്പ് തന്നെയാണ്. പക്ഷേ അച്ഛനമ്മമാര് മക്കൾക്ക്, ഇപ്പൊ ഞാൻ എന്റെ ഒരു പെൺകുട്ടി ഉണ്ടെന്ന് വെക്കേ, അപ്പൊ എന്റെ പെൺകുട്ടിയുടെ ഒരു ജീവിത സുരക്ഷയ്ക്ക് വേണ്ടി ഞാൻ എന്തെങ്കിലും കൊടുക്കത്തില്ലേ?
ശരി, അങ്ങനെയാണെങ്കിൽ അല്ല അല്ല ഞാൻ പറയുന്നത് നിയമം അല്ലല്ല അല്ല
അതേപോലെ ആൺകുട്ടിക്കും അവരുടെ വീട്ടുകാരെന്തെങ്കിലും കൊടുക്കത്തില്ലേ? അതിനെന്തിനു നിങ്ങൾ പ്രധാനമായിട്ടും ചോദിച്ച് ഡിമാൻഡ് ചില ഞാൻ കണ്ടിട്ടുണ്ട് ഈ കല്യാണ വിലപേശലുകളൊക്കെ.
ആ
ആ ഞങ്ങൾ ഇത്ര പ്രതീക്ഷിക്കുന്നു, ഞങ്ങൾ നൂറ്റമ്പത് പവൻ കൊടുക്കും, ഇത്ര കൊടുക്കും എന്നൊക്കെ പറയുമ്പോ എനിക്ക് ചിരിയാണ് വരുന്നത്.
ഉം.
ഇതിന്റെയൊക്കെ ആവശ്യം എന്താണ്? ഈ പെൺകുട്ടിയും ആൺകുട്ടിയും തീരുമാനിച്ച് ഞങ്ങൾ ഒരു എന്താണ് ഒരു ലൈഫ് സെറ്റിൽ ചെയ്യാൻ ഒരു ബേസ് വേണം.
ഉം.
ഇപ്പൊ ഞങ്ങൾ രണ്ടുപേർക്കും അതൊന്നും ഇല്ലാത്തതാണ്.
ഉം.
ഞങ്ങൾ എ ടു സെഡ് തുടങ്ങിയവരാണ്.
ഉം.
രണ്ട് വീട്ടുകാരും ഞങ്ങളെ കൈയൊഴിഞ്ഞത് കൊണ്ട് അതെ അതെ സീറോ തൊട്ട് തുടങ്ങിയവരാണ്.
ശൂന്യയിൽ നിന്ന് തുടങ്ങിയതാണ്. ആ ആ
അപ്പൊ നമുക്കറിയാം അങ്ങനെ ഒരു ബേസ് ഉണ്ടായിരുന്നെങ്കിൽ, രണ്ട് അച്ഛനമ്മമാർ നമുക്ക് എന്തെങ്കിലുമൊക്കെ തന്നിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ച ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പൊ അത് തെറ്റെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഒരിക്കലും അത് വിലപേശുന്ന ഒരു സംവിധാനത്തിലോ
അല്ല ഞാൻ പറ ഞാൻ അല്ല ടീച്ചറെ, അത് ശരിയാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ പുരുഷന്റെ വീട്ടുകാർ എല്ലാവരും അല്ല, ഒരു വലിയ വിഭാഗം ആൾക്കാരും വിലപേശും. അത് ഞങ്ങൾ ചിലർ പറയുന്നത് എന്താണ്, പെണ്ണിന്റെ വീടും അവരുടെ സിറ്റുവേഷനൊക്കെ കണ്ടിട്ടായിരിക്കും പോകുന്നത്. നിങ്ങൾ നിങ്ങളെ മകൾക്ക് കൊടുക്കാനുള്ളത് കൊടുത്താൽ മതി. എന്താണ് അവർ പ്രതീക്ഷിക്കുന്നത് ഒന്ന് ഉണ്ടാവും. കാരണം ആ വീട്ടിൽ നിന്ന് എന്തായാലും കുറഞ്ഞു കിട്ടില്ലെന്ന് അവർക്കൊരു ബോധ്യമുണ്ട് അല്ലേ? ഏ
അത് ഇതെല്ലാത്തിന്റെ ബേസ് എന്താണെന്നറിയോ? പെണ്ണിനെ ഞങ്ങൾ കൊണ്ടുപോകുക എന്നുള്ള ഒരു കോൺസെപ്റ്റ് വരുന്നത് കൊണ്ടാണ്.
ആ
നിങ്ങൾ കൊണ്ടുപോകണ്ടെന്നേ, അവരെ നിങ്ങൾ പയ്യനെയും വിട് പെൺകുട്ടിയെയും വിട്, അവരൊരിടത്ത് രണ്ടുപേരും താമസിക്കുമ്പോ എത്ര നിങ്ങൾ കൊടുക്കാൻ പറ്റുമോ രണ്ടുപേരും കൊടുക്ക്.
തീർച്ചയായിട്ടും. പക്ഷേ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഭയപ്പെടുത്തുന്ന ഭയപ്പെടുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം അത് ഭയപ്പെടുത്തുന്നത് തന്നെ പറയാം. ഒരു പക്ഷേ ഒരു പഴഞ്ചൻ ചിന്താഗതി ഉണ്ട് ഉള്ള ഉണ്ടതുകൊണ്ടായിരിക്കാം. ഈ ഇപ്പോ മിക്ക ക്രിമിനൽ കേസുകളിലും, കാരണം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ crime crime national crime judgement ബ്യൂറോയുടെ കണക്കനുസരിച്ച്, റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കനുസരിച്ച് ഏറ്റവും കൂടുതൽ ക്രൈം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് കേരളത്തിലാണ്.
അതെ,
ഈ കേരളത്തിൽ ഇത്തരം ഒരു വലിയ വിഭാഗം പ്രതിസ്ഥാനത്ത് പേരിലും പ്രതിസ്ഥാനത്ത് പെൺകുട്ടികളുണ്ടെന്നുള്ളതാണ്, സ്ത്രീകളുണ്ടെന്നുള്ളതാണ്.
ഉം ഉം
സമാനതകളില്ലാത്ത കുറ്റകൃത്യം, അത് മയക്കുമരുന്ന് ആയിക്കോട്ടെ, കൊലപാതകം ആയിക്കോട്ടെ, ഏത് ഹണി ട്രാപ്പ്, അങ്ങനെയുള്ള എന്ത് വിഷയങ്ങളിലും. അത് പക്ഷെ മുൻകാലങ്ങളില്ലായിരുന്നു. അത് എന്തുകൊണ്ടാണ് അത്? ഞാൻ ഇപ്പൊ ടീച്ചർ ഇതിനെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിന് നമുക്ക് ഒഴിവാക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
അതാണ് അതാ അതെ. നമുക്ക് ആരും ഒരു ഒരു ട്രെയിനിങ് എടുത്തുകൊണ്ട് ഞാനൊരു സ്ത്രീ ഈ എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പോവുക അല്ലെങ്കിൽ ഒരു ക്രിമിനൽ കേസിൽ ഞാൻ പോയി പെടണം എന്നൊന്നുമല്ല. സാഹചര്യങ്ങൾ മാറ്റുകയാണെന്നേ ഇന്നത്തെ സാഹചര്യങ്ങൾ. ഇപ്പൊ സുമേഷ് എന്റെ ഫ്രണ്ടാണ്. സുമേഷുമായിട്ട് എനിക്ക് കുറെ കാലം ഒരു ബന്ധമുണ്ട്. സുമേഷ് ഒരു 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 കാര്യത്തിൽ ഏർപ്പെടുകയാണ്. സ്വാഭാവികമായിട്ട് എന്റെ ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ഞാനും അതിനകത്ത് ഉൾപ്പെട്ടു പോകും.
ഉം. ഇൻവോൾവ് ആവും. ഉം.
മനസ്സിലായോ?
ഉം.
അപ്പൊ ആ ഒരു രീതിക്കല്ലാതെ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് ഇന്ന ക്രിമിനൽ കേസിൽ പോവുക എന്നുള്ള ഒരു രീതിയിലല്ല. രണ്ടാമത്തെ കേസ്, കേരളത്തില് കുറെ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സ്റ്റാറ്റിസ്റ്റിക്കൽ കണക്കുകൾ എല്ലായിടത്തും ഉണ്ടെന്നേ.
ഉം. ഉം. ഉം.
ഇപ്പൊ തമിഴ്നാട്ടിലും തെലുങ്കാനയിലും എല്ലായിടത്തും ഈ സംവിധാനങ്ങളെല്ലാം അതേപടി നടക്കുന്നുണ്ട്.
ഉം.
അതിനകത്ത് സ്ത്രീ പുരുഷ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നുള്ള ഒരു അവസ്ഥ.
ഉം.
പിന്നെ മാത്രമല്ല, ഇന്നത്തെ ഒരു അവസ്ഥയിലെ സ്ത്രീ, നിങ്ങൾ നമ്മളൊരു ഒരു ഫിസിക്സിലെ ഒരു ലോ ഉണ്ട്, ഓവർ പ്രസ് ചെയ്യുമ്പോൾ അത് പൊട്ടിത്തെറിക്കും എന്നുള്ള രീതിയിൽ
ഉം. അടിച്ചമർത്തി വെക്കുമ്പോ ആ
ആണ്.
അത് ആ അതിനൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ, നിങ്ങൾ ഈ ഏറ്റവും ഹറാസ്മെന്റ് അനുഭവിച്ച ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരു പെൺകുട്ടി ഒരു വലിയ ഓഫീസർ ആവുന്നു വെച്ചോ.
ഉം.
ഇന്ന് കേരളത്തിൽ ഒരുപാടടുത്ത് ഞാൻ കണ്ടിട്ടുള്ളതാണ്, അവരെ പോലെ ഒരു അറഗന്റായിട്ട് ഒരു സോഷ്യൽ ഒരു എന്താ പറയുക ഒരു ഒരു ഈവിളായിട്ട് ഒരു ഒരു ക്രീച്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല.
ഉം. ഉം. ഉം.
അവരുടെ മുമ്പിൽ വരുന്നവരെയൊക്കെ തൊലച്ച് കളയാം.
ഉം.
അങ്ങനത്തെ ഓഫീസേഴ്സ് വുമൺ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉണ്ട്. ആ.
ഈ ക്രിമിനൽ ക്രിമിനാലിറ്റിക്ക് പോകുന്ന സ്ത്രീകൾക്കും ഈ ഒരു പ്രവണതയുണ്ട്. അവർ ഏതോ തരത്തില് അവർ ഹരാസ് ചെയ്യപ്പെട്ട് ഒരു ഒരു വെഞ്ചിയൻസ് അവരുടെ മനസ്സിൽ കിടക്കുന്നതുകൊണ്ട് അവരാണ് അതിനകത്ത് നിന്ന് തിരിച്ച് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റാഗിങ് മെന്റാലിറ്റി.
അല്ല, പക്ഷെ മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ തന്നെ എറണാകുളത്ത് കഴിഞ്ഞ ഒരു മാസം നടന്നൊരു സംഭവം, ഒരു പ്രസവിച്ച് ഒരു പെൺകുഞ്ഞിനെ ഒരു കുഞ്ഞിനെ വലിച്ചെറിഞ്ഞ് കളഞ്ഞു, നായ കടിച്ചു കൊണ്ടുപോകുമ്പോൾ ആ നാട്ടുകാർ കണ്ട ഒരു സംഭവം ഫ്ലാറ്റിൽ നിന്ന്. അതൊരു വലിയൊരു ഒരു സമൂഹത്തിൽ ഉന്നത നിലയിൽ ജീവിക്കുന്ന ഒരാളുടെ മകളാണ്, ഒരു ഏക മകളാണ്.
ആണ് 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 അത് ഞാനത് വായിച്ചിരുന്നു.
പക്ഷേ ഉം
പക്ഷെ എനിക്ക് നിങ്ങളെല്ലാം അതിൽ കാണുന്ന ഒരു രീതിയല്ല ഞാൻ അതിനെ കാണുന്നത്.
ഉം ഉം ഉം
ഞാനൊരു വുമൻ ആയതുകൊണ്ടൊന്നല്ല, എപ്പോഴും ഈ അമ്മ എന്നുള്ളതിനെ ഭയങ്കര ഒരു സാക്രഡ് ആയിട്ട് കാണുന്ന ഒരു മനോഭാവം ഉണ്ടല്ലോ, എനിക്ക് അങ്ങനെ തോന്നാറില്ല.
ഉം ഉം
അമ്മ ജസ്റ്റ് അമ്മ, അതിന് നിങ്ങൾ അങ്ങനെ പുനിതമാണ് അല്ലെങ്കിൽ അതിനെന്താ പറയാ അത് അത്ര അങ്ങനെയൊന്നും കാണേണ്ട കാര്യമില്ല.
ശരി, അതായിക്കോട്ടെ, ആയിക്കോട്ടെ.
ഞാൻ ചോദിച്ചോട്ടെ, എപ്പോഴും ഒരു കുട്ടി എന്ന് പറയുന്നത് ഒരു അമ്മയുടെ റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഈ സമൂഹം കാണുന്നത്.
ആ ഉം ഉം
മനസ്സിലായോ? ആ ആ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് നിസ്സാര റെസ്പോൺസിബിലിറ്റി അല്ല, അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു നാച്ചുറൽ ഗാർഡിയൻ എന്നുള്ള റെസ്പോൺസിബിലിറ്റിയാണ്.
ഉം ഉം ഉം
അത് ഒരു വല്ലാത്ത ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഒരു ഭീതി ഉണ്ടല്ലോ, ഞാൻ ഇതിനെ എന്തു ചെയ്യും, എങ്ങനെ ഒഴിവാക്കും എന്ന് തോന്നുന്ന ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലായിരിക്കാം പെണ്ണ് അങ്ങനെ ആക്കിയത്.
ഉം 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 ഉം
അപ്പൊ ഈ കുട്ടിയുടെ അച്ഛൻ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം എവിടെയായിരുന്നു?
ഉം അല്ല, അതാണ് പറഞ്ഞത്. പിന്നീടാണ് അത് പുറത്തു വന്നിട്ടുള്ളത്. അയാളുടെ സകല വിവരങ്ങളും പുറത്തു വിട്ടിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ വിവരം ഇവർ ക്രൈം ചെയ്തിട്ട് പോലും പുറത്തു വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതാണ്. അപ്പൊ ഞാൻ ഈ ഈ കുട്ടി ക്രൈം ചെയ്യാൻ ചെയ്തെന്ന് വെക്കട്ടെ, അതില് ഫിഫ്റ്റി പെർസെന്റേജ് റെസ്പോൺസിബിലിറ്റി ക്രൈം സ്പോട്ടിൽ പോലും ഇല്ലാത്ത ആ പുരുഷനുണ്ട്.
ഉം ഉണ്ട്, തീർച്ചയായിട്ടും. അതിനയാൾ അനുഭവിച്ചല്ലോ.
മനസ്സിലായോ? ആ അതാണ് ആ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്.
ഉം ഉം
ആ മാത്രല്ല, ഞാൻ ഈ ഒരു അവസരത്തിൽ ഒരു കാര്യം പറയാം, അത് പക്ഷെ നിങ്ങൾക്കൊരു ഞെട്ടലായിരിക്കും.
ഉം
ഈ അമ്മ എന്ന് പറയുന്നതിനോട് അതീത ഒരു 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 ദൈവ തുല്യമായിട്ട് കാണുന്ന ഒരു മനോഭാവം കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട്.
ഉം
അതിന്റെ ഒരു ആവശ്യമില്ല എന്നുള്ളതാണ്. അച്ഛൻ ഒട്ടും മോശമല്ല, അച്ഛന് എന്താ അത്രയും
ഉം അത് കേരളത്തിൽ മാത്രമല്ലല്ലോ ടീച്ചറെ, എല്ലാ സ്ഥലം നമ്മുടെ ഇപ്പൊ ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് എല്ലാ സ്റ്റേറ്റുകളിലും അങ്ങനെയല്ലേ?
അത് ഇച്ചിരി കൂടുതലാണ് കൂടുതലാണ്. ഇവിടെ അമ്മയാണ്, അമ്മ എന്ന് പറഞ്ഞ പിന്നെ അതിനപ്പുറത്തൊന്നുമില്ല. അമ്മ എന്ന് പറയുമ്പോ അതിനെ ഒരു ഒരു ദൈവതുല്യമായിട്ട് കാണുന്ന, ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ കാണരുത് അമ്മയെ.
ഉം ഉം
അങ്ങനെ കാണുന്നത് കൊണ്ട് എന്താന്ന് വെച്ചാല് ആ അമ്മയ്ക്ക് അത് ദോഷം ചെയ്യുന്നേ ഉള്ളൂ.
ഉം
അമ്മ കമ്പൽ ചെയ്യപ്പെടുകയാണ്, താൻ പട്ടിണി കിടന്നെങ്കിലും കുട്ടികളെ പോറ്റണം, ഏഹ് തന്റെ ആഗ്രഹങ്ങളെല്ലാം നിരസിച്ചിട്ട് മക്കളുടെ ആഗ്രഹങ്ങൾ ശരിയാക്കണം എന്നൊക്കെ പറഞ്ഞ് അമ്മയെ നിങ്ങൾ പോറ്റുന്ന ഓരോ നിമിഷവും അമ്മ നശിച്ച് നാമാവിശേഷമായി അവരുടെ ഐഡന്റിറ്റി ഇല്ലാതെ അവരുടെ സെൽഫ് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്.
ആ തോന്നലുണ്ടാക്കുകയാണ്.
അതുകൊണ്ട് അമ്മയെ നിങ്ങൾ ആരും ദൈവമായിട്ട് കണ്ട, സഹമനുഷ്യയായിട്ട് ഒരു സാധാരണ ക്രീച്ചറായിട്ട് കണ്ടാൽ മതി.
ഉം, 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 ഉം,
അച്ഛൻ എങ്ങനെയാണോ കാണുന്നത് അതേപോലെ ഒരു കുട്ടിയെ വളർത്തുന്നതിൽ ഇന്നത്തെ കാലത്ത് അച്ഛന് അത്രയും റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അച്ഛന് അതേ തുല്യ അവകാശമുണ്ട്, തുല്യ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അങ്ങനെ ചെയ്യുന്ന അച്ഛന്മാർ ഒരുപാട് പേരുണ്ട്.
ഉം,
അതുകൊണ്ട് നിങ്ങൾ അമ്മയ്ക്ക് അങ്ങനെ വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കരുതെന്നാണ്.
ഉം,
ആ കൊടുക്കുന്നതിന്റെ പിന്നിൽ ഒരു ചതിയുണ്ടെന്നാണ് എൻ്റെ.
ഉം.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒരു ഷോക്ക് ഷോക്കായിരിക്കും.
തീർച്ചയായും മനസ്സിലായി, എനിക്ക് തീർച്ചയായിട്ടും.
അങ്ങനെ ആവരുത്. അമ്മ സാധാരണ അമ്മ
അല്ല, അല്ല, നമ്മൾ മറ്റ് വേറൊരു തരത്തിൽ ചിന്തിച്ചാൽ ടീച്ചർ പറഞ്ഞത് ശരിയാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ചെയ്യുന്ന ഒരു ദ്രോഹം തന്നെയാണ്.
ഉം
അതിപ്പോ ടീച്ചർ പറഞ്ഞപ്പോഴാണ് ഞാൻ, എനിക്കിതിനു മുമ്പ് അങ്ങനെ ഒന്നുമില്ല, ഞാൻ അമ്മയെ എപ്പോഴും അങ്ങനെ കാണുന്ന ആളാണ്.
അങ്ങനെ കാണണ്ട.
പക്ഷേ ടീച്ചർ പറഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ കാര്യം
അമ്മ എന്ന് പറയുന്നത് അത് മാത്രല്ല, ഈ കുറെ അമ്മമാരുണ്ട്, ഞാൻ നിന്നെ പ്രസവിച്ചു, ഞാൻ നിന്നെ ചുമന്ന്, ഇതൊക്കെ ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. അതിന്റെ കണക്ക് പറഞ്ഞ് ചോദിക്കുന്ന അമ്മമാരെ കാണുമ്പോൾ എനിക്ക് പുച്ഛാണ്.
ഉം.
അങ്ങനെ അതിന്റെ റെസ്പോൺസിബിലിറ്റി എടുക്കേണ്ട കാര്യമില്ല. അവർ മാത്രമല്ല, അച്ഛനും കൂടി ആയതുകൊണ്ടല്ലേ ഒരു കൊച്ചുണ്ടായത്.
ഉം.
അപ്പൊ അച്ഛനും അത് ആ റെസ്പോൺസിബിലിറ്റി.
കൊച്ചുണ്ടായത്.
ഒരു അച്ഛനും ഞാൻ നിന്നെ ജനിച്ചു വളർത്തി ഇങ്ങനെ ചെയ്തല്ലോ അങ്ങനെയൊന്നും പറയാറില്ലല്ലോ.
ഉം.
അപ്പൊ അമ്മമാരും അങ്ങനെ കാണണ്ട. ഇതൊരു നാച്ചുറൽ പ്രോസസ്സാണ്.
ഉം.
നമ്മുടെ ചിന്തയിൽ കുറെ ചേഞ്ചസ് വരുത്താനുണ്ടെന്നേ. നമ്മളൊരു മാറ്റം വേണമെന്ന് വിചാരിച്ചാൽ എല്ലാവരും വിചാരിക്കുന്ന ഒരു പോളിസി മേക്കിംഗ് അല്ലെങ്കിൽ ഒരു നിയമം കൊണ്ടുവന്ന് മാറ്റിക്കളയാൻ, അതൊന്നുമല്ല.
നടക്കല്ല,
ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ മാറ്റം വരുത്തണം. ഒരു ചെറിയ ചിന്തയിൽ ഇന്ന് സംസാരിച്ചതിന് ശേഷം സുമേഷിന്റെ മനസ്സിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടാവും.
ഉറപ്പാണ്.
ആ മാറ്റമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ?
ഉം.
ആ മാറ്റങ്ങൾ വന്നാലേ, ചെറിയ ചെറിയ മാറ്റങ്ങൾ. ഞാൻ പറഞ്ഞ കല്യാണം കഴിച്ചാൽ അവർ രണ്ടുപേരെ തനിയെ താമസിപ്പിക്കണം, ഇതൊക്കെ നിസ്സാരമായിരിക്കുന്നേ.
ഉം.
പക്ഷെ അവരുടെ ജീവിതത്തിൽ ചെയ്താൽ ഇന്ന് കുടുംബ കോടതികളിൽ വരുന്ന കേസുകളുടെ നമ്പർ കുറയുന്നേ.
ഉം.
അത് പ്രാക്ടിക്കലായിട്ട് ഞാൻ അനുഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. ഉം.
ആ അപ്പൊ ഓരോ പെണ്ണും ജീവിതകാലം മൊത്തം മറ്റുള്ളവരെ സാറ്റിസ്ഫൈ ചെയ്യാനും അവരുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയാണ് അവൾ ജീവിച്ച് മരിക്കുന്നത്.
ഉം.
സുമേഷിന്റെ വൈഫ് തന്നെ ആവട്ടെ, അയ്യോ ഇത് ഇത് ചേട്ടന് ഇഷ്ടപ്പെടുന്ന കറി, ഇത് മകന് ഇഷ്ടപ്പെടുന്ന കറി, ഇത് കുഞ്ഞിന്റെ മകൾക്ക് ഇഷ്ടപ്പെടുന്ന കറി എന്ന് വിചാരിച്ചിട്ട് എന്നെങ്കിലും അവർ ഇത് എനിക്കിഷ്ടപ്പെടുന്നത് എന്ന് ചെയ്യുന്നുണ്ടോ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അല്ല, അവിടെ അങ്ങനെയൊന്നുമില്ല. ഇല്ല ഇല്ല, അത് ഇല്ല, തീർച്ചയായിട്ടും. അല്ലല്ല, ഞാൻ എന്റെ കാര്യം പറയാം, എന്റെ കാര്യം പറയാം.
എയ്റ്റി പെർസെന്റേജ് ട്വന്റി പെർസെന്റേജ് കാണും. പക്ഷെ എയ്റ്റി പെർസെന്റേജ് ആയിട്ടുള്ള പെണ്ണുങ്ങളും അവര് സെൽഫ്ലെസ് ആയി
അല്ല, എന്റെ അമ്മ എങ്ങനെ, അല്ല എന്റെ അമ്മ എങ്ങനെയായിരുന്നു? കാരണം എന്താണ്, മക്കൾക്ക്, ഭർത്താവിന് അങ്ങനെ ചിന്തിച്ചിരുന്ന ഒരാളാണ് അമ്മ എന്നില്ല. പക്ഷെ ഇന്നത്തെ ഇതിൽ എന്റെ എന്റെ വൈഫിന്റെ കാര്യം എടുത്താലും ശരി, അവിടെ അങ്ങനെയല്ല, എന്റെ ഇഷ്ടം അങ്ങനെ ഒരു കാര്യമില്ല. എന്താണ് ആ ഒരു രീതിയിൽ പോകുന്നതാണ്. പക്ഷെ നമുക്ക് ആദ്യം അത് ചിലപ്പോൾ ആ പഴയ സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്നത് കൊണ്ടായിരിക്കാം ഉൾക്കൊള്ളാൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഉറപ്പായിട്ടും ഉണ്ടാവും.
പിന്നീട് അത് മാറ്റം വന്നു വന്ന് മാറ്റിയിട്ടു.
മാറ്റം വരുന്നില്ല മനസ്സിനകത്തെ. അത് കുറെ ദിവസം ആകുമ്പോ ഒരു ഒരു വെറുപ്പാണ്. ഒരു സ്ത്രീ വന്നിട്ട് ബുദ്ധിപൂർവ്വം എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോ ആ അവക്ക് എന്തിന്റെ കുറവാ, ആ ഒരു മനോഭാവം അത് എനിക്ക് അറിഞ്ഞൂടാ. ഇങ്ങനെ ഓരോ ചെറിയ ചെറിയ വിഷയങ്ങളിലേ ഉണ്ടെന്നേ. അതൊന്ന് മാറണം. അതിന് മാറണമെങ്കിൽ ഈ ഈ വീഡിയോ കാണുന്നവർക്ക് തന്നെ എന്നോട് ദേഷ്യമായിരിക്കും, ഇവരാരും ഇതൊക്കെ വന്ന് പറയാ, പുരുഷന്മാരെ അങ്ങനെ അധിക്ഷേപിക്കാൻ ആര്. അങ്ങനെയല്ല, ഞാന് വളരെ എന്താ സൗമ്യമായിട്ട് അവരോട് അഭ്യർത്ഥിക്കുകയാണ്.
ഉം.
അത് മാറണമെന്നേ, നമ്മുടെ സമൂഹം ഒരു മാറ്റം വേണ്ടേ? നിങ്ങളെ പോലെ തന്നെ പെൺകുട്ടികളും ഇതേ സമൂഹത്തിൽ ജീവിക്കുന്ന പെൺകുട്ടികൾക്കും ആഗ്രഹമില്ല. ഞാൻ എന്നെ ഹറാസ് ചെയ്തപ്പോ എന്നെ ചുറ്റിലുള്ളവര് എ റഹീമിന്റെ ഒക്കെ മുഖത്ത് കണ്ടില്ലേ ഒരു ഒരു സാഡിസ്റ്റിക് ഒരു ആനന്ദം.
ഉം. ഒരു ഒരു ആനന്ദം, ഒരു സാറ്റിസ്ഫൈ. അതെ, ആ.
ആ ആനന്ദം പല കുടുംബങ്ങളിലുണ്ടെന്നേ. ഈ എസ് എഫ് ഐ എന്നും ഈ ധാർഷ്ട്യമെന്നും കൊല ചെയ്യാൻ ആ സിദ്ധാർത്ഥിന്റെ കാര്യമൊക്കെ ഇപ്പൊ ഞാനും രണ്ടു ദിവസം ആഹാരം പോലും കഴിക്കാൻ പറ്റിയില്ലെന്നേ. രണ്ട് മക്കളുടെ അമ്മയാണ് ഞാൻ.
അതെ.
കൊല്ലം എസ് എൻ കോളേജിൽ വെച്ച് ഒരു പയ്യനെ വലിയൊരു ഒരു ഒരു കടപ്പാറ പോലത്തെ ഒരു സാധനം വെച്ച് അടിച്ച് തല പൊളിഞ്ഞ് ബ്ലഡ് ഇങ്ങനെ കൊടകൊടാന്ന് വരുന്നു. ഫാമിലി അഫയേഴ്സിൽ ഫുള്ളായിട്ടൊരു പെണ്ണ് തന്നെ കോൺട്രിബ്യൂട്ട് ചെയ്യണം. പബ്ലിക്കിലും അവർക്ക് യാതൊരു എന്താ പറയാ ഒരു കൺസെഷനും ഇല്ല, അവൾ കൃത്യമായിട്ട് ചെയ്തിരിക്കണം. അത്രത്തോളം പ്രൈവസിയും അവരുടെ റൈറ്റും ഒക്കെ പറഞ്ഞ് പറഞ്ഞിട്ട് അവർ ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ മുക്കിന് മുക്കിന് കൗൺസിലിംഗ് സെന്റേഴ്സ് ആണ്. ഇന്നത്തെ നമ്മുടെ എഡ്യൂക്കേഷൻ കൊണ്ട് കുട്ടികൾ നന്നാക്കാൻ പറ്റുമെന്നൊന്നും ഒരിക്കലുമില്ല.